ചെറിയ ബിസിനസ്സാണ്, നിങ്ങൾക്ക് വീട്ടിൽ ചെയ്യാം. ഒരു പത്തോ ആയിരമോ രൂപയുണ്ടെങ്കിൽ തുടങ്ങാൻ പറ്റുന്ന ബിസിനസ്സാണ്. നല്ല രീതിയിൽ സ്ട്രഗിൾ ചെയ്താൽ മുമ്പോട്ട് പോകാൻ പറ്റുന്ന രീതിയിലുള്ളൊരു പ്രോഡക്റ്റാണ്. ഈ ചാനൽ വഴി ഒരുപാട് ചെറുകിട ബിസിനസ്സുകളെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോഴും അത് തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്. പല കാര്യങ്ങളും കണ്ടെത്തി പറയുന്നു, ചിലതൊക്കെ നമ്മൾ റിപ്പീറ്റ് ചെയ്യാറുമുണ്ട്. ഈ വീഡിയോ റിപ്പീറ്റ് ചെയ്യുകയാണ് ഞാൻ ചെയ്യുന്നത്. കാരണം മറ്റൊന്നുമല്ല, പണ്ടെങ്ങോ ഇട്ടിരുന്നതാണ്. അതിനുശേഷം ഒരുപാട് കാലമായിട്ട് ആളുകൾ ചോദിക്കുന്നുണ്ട് ആ വീഡിയോ ഒന്നുകൂടെ ഇടാമോ എന്നുള്ളത്. കാരണം ആ പഴയ വീഡിയോ ആളുകൾ കാണുന്നുണ്ട്, എന്നാൽ പോലും ഫ്രഷ് ആയിട്ട് എന്തെങ്കിലും ഡീറ്റെയിൽസ് കിട്ടിയാലോ എന്ന് കരുതിയാണ് അവർ അങ്ങനെ ചോദിക്കുന്നത്. ആ വീഡിയോ ആണ് നമ്മൾ ഇന്ന് ചെയ്യുന്നത്. ചെറിയ ബിസിനസ്സാണ്, നിങ്ങൾക്ക് വീട്ടിൽ ചെയ്യാം. ഒരു പത്തോ ആയിരമോ രൂപയുണ്ടെങ്കിൽ തുടങ്ങാൻ പറ്റുന്ന ബിസിനസ്സാണ്. നല്ല രീതിയിൽ സ്ട്രഗിൾ ചെയ്താൽ മുമ്പോട്ട് പോകാൻ പറ്റുന്ന രീതിയിലുള്ളൊരു പ്രോഡക്റ്റാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതിന് നിങ്ങൾ പിശുക്ക് കാണിക്കരുത്. കൂടാതെ ഒന്ന് ഷെയർ ചെയ്തേക്കുക. ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ഓക്കെ, നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. ഇന്നിവിടെ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ക്യാരറ്റ് ഹൽവയാണ്. മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറഞ്ഞാൽ ക്യാരറ്റ് തന്നെയാണ്. ഒരു മുന്നൂറ് ഗ്രാം ക്യാരറ്റ് നമുക്കെടുക്കാം. പിന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ മൈദ നമുക്കെടുക്കാം. ഒരു രണ്ട് കപ്പ് പാല് തിളപ്പിച്ച് എടുക്കാം. പിന്നെ ഒരു പത്തെണ്ണം കശുവണ്ടി ഒരു പത്തെണ്ണം എടുക്കാം. പിന്നെ വേണ്ടത് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ നെയ്യാണ്. ഒരു കപ്പ് പഞ്ചസാര വേണം. ഒരു ടീസ്പൂൺ ഏലക്ക പൊടിച്ചത് വേണം. ഇത്രയാണ് ഇതിന് വേണ്ടത്. ആദ്യം ക്യാരറ്റ് ഉരസി എടുക്കണം. ഉരച്ചെടുക്കുക എന്ന് പറയും. അതിനുള്ള ചെറിയ ചെറിയ മെഷീൻസ് വരുന്നുണ്ട്. ഇനി അതല്ലെങ്കിൽ തന്നെ നമുക്ക് കത്തി കൊണ്ടും ഉരച്ചെടുക്കാൻ പറ്റും. ഇനി ഒരു പാത്രത്തിൽ മൈദയും പാലും കലർത്തി ചൂടാക്കണം. ഇത് ചൂടാക്കി കഴിയുമ്പോൾ ഇതിലേക്ക് പഞ്ചസാരയും ഈ നമ്മൾ ഉരച്ചെടുത്ത ക്യാരറ്റും ചേർത്ത് അടിയിൽ പിടിക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കണം. അപ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഫ്ലെയിം മീഡിയം ആയിരിക്കണം. അധികം മുമ്പോട്ടും വേണ്ട, അധികം പിന്നോട്ടും വേണ്ട, മീഡിയമായിട്ട് വെക്കുക. അങ്ങനെ അത് അടിയിൽ പിടിക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കുക. ഇളക്കുമ്പോൾ കുറേശ്ശെ നെയ്യും കൂടെ ഒഴിച്ചു കൊടുക്കണം. ഇത് ഇതെല്ലാം കഴിഞ്ഞ ശേഷം ഏലക്ക പൊടിച്ചതും ചെറുതായി നുറുക്കി നെയ്യിൽ വറുത്ത കശുവണ്ടി, ഇടയ്ക്ക് ഞാൻ പറയാൻ വിട്ടുപോയതാണ്, ആ കശുവണ്ടി പരിപ്പ് നെയ്യിലൊന്ന് വറുത്തെടുക്കണം. അതും കൂടെ ഇതിലേക്ക് ചേർത്ത് ഇളക്കുക. അത് നമുക്ക് പരന്ന ട്രേകൾ കിട്ടും. അത്തരത്തിൽ ട്രേ നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ അതിലേക്ക് നെയ്യ് പുരട്ടിയ ശേഷം അതിന് ചുറ്റുവട്ടം ഇല്ലെങ്കിൽ അതിനുള്ളിൽ നെയ്യ് പുരട്ടിയ ശേഷം അതിലേക്ക് ഒഴിച്ചു വെക്കുക. ഒന്ന് ആറിക്കഴിയുമ്പോൾ അത് കട്ട പിടിക്കും. ആറിക്കഴിയുമ്പോൾ മുറിച്ച് നമുക്ക് പീസ് പീസാക്കി നമുക്ക് മാർക്കറ്റ് ചെയ്യാവുന്നതാണ്. നല്ലൊരു പ്രോഡക്റ്റാണ്, ആളുകൾക്ക് ഇഷ്ടപ്പെടും. പ്രത്യേകം ടേസ്റ്റ് കൊടുക്കാൻ നിങ്ങളെ കൊണ്ട് കഴിയും. കാരണം മറ്റൊന്നുമല്ല, ഇങ്ങനെയുള്ള പ്രോഡക്റ്റുകൾ റെയർലി അവൈലബിൾ ആണ്. ഈ പ്രോഡക്റ്റ് ഉണ്ടാക്കി നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ളൊരു ടേസ്റ്റ് കൊടുക്കാൻ നിങ്ങളെ കൊണ്ട് സാധിച്ചാൽ തീർച്ചയായിട്ടും നിങ്ങൾ വിജയിക്കുക തന്നെ ചെയ്യും. ഇവിടെ ഫുഡ് സേഫ്റ്റിയുടെ ലൈസൻസ് മസ്റ്റാണ്. അതെടുക്കാനുള്ള പ്രോസസ്സ് എങ്ങനെയാണ് എന്നുള്ള വീഡിയോ നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. പല വീഡിയോകളുണ്ട്.
F S S A I എന്ന് നമ്മളുടെ ചാനലിൽ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ വീഡിയോകളെല്ലാം തന്നെ ലഭിക്കും. അതൊന്ന് കണ്ടിട്ട് ആ പ്രോസസ്സൂടെ കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം വേണം ഈ പ്രൊഡക്റ്റ് ഉണ്ടാക്കി വിൽക്കാനായിട്ട്. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.